Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വിധവകളായിട്ടുള്ളവർക്ക് ലഭിക്കുന്ന ധനസഹായവുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്തെ വിധവകളായിട്ടുള്ളവർക്ക് അതോടൊപ്പം തന്നെ വിവാഹമോചനം നേടിയവരൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. embichi bhava ഭവന പുനർനിർമ്മാണ പദ്ധതി വഴിയാണ് ഇപ്പോൾ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. പരമാവധി അൻപതിനായിരം രൂപ വരെയാണ് വീട് മെയിൻ്റനൻസിന് ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. അതത് ജില്ലയിലെ ന്യൂനപക്ഷ ഓഫീസിലോ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. തപാൽ മാർഗം അയച്ചു കൊടുക്കാവുന്നതാണ്, അല്ല എങ്കിൽ നേരിട്ട് എത്തിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുന്നതിനും ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലൊക്കെ തന്നെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നതാണ്. അവരും നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. മാത്രമല്ല, ഇതിനാവശ്യമായിട്ടുള്ള രേഖകളെല്ലാം തന്നെ വെവ്വേറെ അപേക്ഷകൾ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുൻഗണന തെളിയിക്കുന്നതിനായിട്ട് പ്രത്യേകിച്ച് വിധവകളായിട്ടുള്ളവരാണ് എങ്കിൽ, അതുപോലെ പ്രായപൂർത്തിയാകാത്ത മക്കളുള്ളവരാണ് എങ്കിൽ അവർക്കൊക്കെ തന്നെ മുൻഗണന കൂടി നൽകുന്നുണ്ട്. അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്, വിവിധ രേഖകൾ അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും തന്നെ കൃത്യമായിട്ട് ഉള്ളടക്കം ചെയ്ത് നൽകേണ്ടതാണ്. വീടിൻ്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെ ആയിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ട് അപേക്ഷാ ഫോം വാങ്ങി ഫില്ല് ചെയ്ത് എത്രയും വേഗം തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അൻപതിനായിരം രൂപ വീതമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ധനസഹായമായിട്ട് ഇവിടെ ലഭിക്കുന്നത്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.